പ്രിയമുള്ളവരെ, ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ശ്രീ എം എൻ വിനയകുമാർ, ഉദ്ഘാടനം ചെയ്ത അതിരെ ആദരണീയനായ ശ്രീ കെ വി രാമകൃഷ്ണൻ മാഷ്, വേദിയിലിരിക്കുന്ന അതുപോലെ തന്നെ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ ഗംഭീരമായ ഒരു സംഗതിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിരവധി പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്ന പുസ്തക പ്രകാശനങ്ങളെല്ലാം നമ്മൾ നിരവധി കണ്ടിട്ടുണ്ട്, അതിന് സാക്ഷിയായിട്ടുണ്ട്. ഈ വേദി തന്നെ ആയിരക്കണക്കിന് പുസ്തകങ്ങൾക്ക് പുസ്തക പ്രകാശനത്തിന് വേദിയായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നു വളരെ ലളിതവും എന്നാൽ അതിഗംഭീരവുമായ ഉള്ളടക്കമുള്ള ഒരു പരിപാടിയായിട്ടാണ് കാവ്യശിഖ. ലോകത്തിൽ തന്നെ ഇത്രയധികം എഴുത്തുകാരുടെ, കവികളുടെ കൂട്ടായ്മ വേറെ ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ കൊറോണ കാലത്തിൻ്റെയൊക്കെ കൊറോണ കാലം നമ്മൾ ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നുപോയ ഒരു കാലമാണ്. ആ കാലം നമുക്ക് ഒരുപാട് നന്മകളും പ്രദാനം ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് കാവ്യശിഖ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ കാലത്താണ് ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം ഉണ്ടാകുന്നത്. നമുക്ക് നേരിട്ട് കാണാനും കൂട്ടിമുട്ടാനും ഒന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ കൂട്ടായ്മകളുടെ ആ ഒരു ഒഴുക്ക്, അതിൻ്റെ ഒരു കരുത്ത് നഷ്ടപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയുടെ പുറത്താണ് ഇതുപോലെയുള്ള നിരവധി കൂട്ടായ്മകൾ ഓൺലൈനായും മറ്റും സംഘടിപ്പിക്കപ്പെടുന്നത്. അത് പക്ഷേ പലതും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഓൺലൈൻ കൂട്ടായ്മകൾ ഈ കൊറോണ കാലത്തുണ്ടായിട്ടുണ്ട്, കലാ സാംസ്കാരിക മേഖലയിൽ പ്രത്യേകിച്ചും. പക്ഷെ അതിൽ തൊണ്ണൂറ് ശതമാനവും ആ കാലം കഴിഞ്ഞപ്പോൾ അത് സ്വാഭാവികമായും അത് ഇല്ലാണ്ടാവുകയാണ് ചെയ്തത്. പക്ഷെ ആ ആ ഒരു തുടർച്ച അതിൻ അതേ ആർജവത്തോടെ അല്ലെങ്കിൽ പുതിയ കാഴ്ചപ്പാടോടെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു ഒരു സംവിധാനമാണ് കാവ്യശിഖ. അത് അതങ്ങനെ കഴിയുന്നത് ഇപ്പോ നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ രാമകൃഷ്ണ മാഷ് സൂചിപ്പിച്ചതുപോലെ പ്രപഞ്ച സ്നേഹം എന്ന ലഹരി ഉള്ളിൽ പേറുന്ന ഒരു കൂട്ടം എഴുത്തുകാരാണ് ഇതിന്റെ ഭാഗമായി നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ആ ഒരു ലഹരി ഒരു കാലത്തും നഷ്ടപ്പെടാതെ നിങ്ങളുടെ ഉള്ളിൽ എക്കാലത്തും ഉണ്ടാകട്ടെ. ആ ലഹരിയുടെ ഊർജത്തിൽ കൂടുതൽ ഉജ്ജ്വലമായ കവിതകൾ എഴുതാനുള്ള ശേഷി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഇന്ന് ഈ പുസ്തക പ്രകാശനം നടത്തുന്ന എല്ലാ എഴുത്തുകാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്നേഹവും ആശംസകളും അറിയിക്കുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം എല്ലാ കാലത്തും ഇത്തരം ശ്രമങ്ങളെ എക്കാലവും കൂടെ ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്, ഒരു സംഘടനയാണ്. തുടർന്നും ഇത്തരം ശ്രമങ്ങൾക്ക് പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് അതിന്റെ ഒരു ജില്ലാ ഭാരവാഹി എന്നുള്ള നിലക്ക് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉറപ്പ് നൽകുക കൂടി ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ചടങ്ങിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
കവികളുടെ ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒറ്റ കാര്യം പറഞ്ഞ് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റാണ്, അധികം എടുക്കുന്നില്ല. വസന്തം മാഷ ഒരു അഭിപ്രായക്കുറിപ്പ് മാതൃഭൂമി ആഴ്ച പതിപ്പിൽ കഴിഞ്ഞതൊക്കെ എഴുതിയത് എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. മാതൃഭൂമി നടത്തിയ കഥാ കവിതാ മത്സരത്തെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായക്കുറിപ്പാണ്. പ്രത്യേകിച്ചും കവിതയെപ്പറ്റി കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പൊ കവിതയെപ്പറ്റി പറയുമ്പോൾ ഭാവുകത്വം എല്ലാ കാലത്തും മാറി മാറി വരും. അത് സാഹിത്യ ഭാവുകത്വമായാലും രാഷ്ട്രീയ ഭാവുകത്വമായാലും കാലത്തിനനുസരിച്ചിട്ട് മാറി മാറി വരും. ഇപ്പൊ കവിതയുടെ ഒരു വേർഡ്സ്വർത്ത് പറഞ്ഞ ഒരു കാര്യം ഇവിടെ എത്രയും വലിയ പണ്ഡിതന്മാരിവിടെ ഇരിക്കുന്നുണ്ട്. Poetry is the spontaneous overflow of powerful emotions. വികാരങ്ങളുടെ കവിഞ്ഞൊഴുകല്, വഴിഞ്ഞൊഴുകലാണ് കവിത എന്നുള്ളതാണ്. നമ്മൾ നാലിലും മൂന്നിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു കവിത പഠിച്ചു, സയൻസ് പഠിച്ചു, സാമൂഹ്യം പഠിച്ചു. പത്തിലെത്തുമ്പോൾ സാമൂഹ്യം, നമ്മൾ പഠിച്ച നാലാം ക്ലാസ്സിൽ പഠിച്ച സാമൂഹ്യം ശാസ്ത്രമൊക്കെ ചെറുതായി പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ കവിത നമ്മോടൊപ്പം വളരുന്നു എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അപ്പൊ പി ബി ഷെല്ലി ഒരു കവിതാരചന മത്സരത്തിന് പോയ കാര്യമൊക്കെ നിങ്ങൾ കേട്ടിരിക്കും. കാനായിലെ കല്യാണ വിരുന്ന് എന്ന് പറയുന്ന വിഷയം കൊടുത്ത് രണ്ട് മണിക്കൂർ ചറപറ പലരും എഴുതി. രണ്ട് മണിക്കൂർ ഇരുന്ന് ആലോചിച്ചിട്ട് ഷെല്ലിക്ക് ഒന്നും എഴുതാൻ കിട്ടുന്നില്ല. അവസാനം ഒറ്റ വരിയാണ് എഴുതിയത്, വെള്ളം അതിന്റെ നാഥനെ കണ്ടപ്പോൾ ചുവന്നു തുടുത്തു എന്നുള്ളതാണ്. ഞാൻ ഒറ്റ അനുഭവം കൂടി പറഞ്ഞു നിർത്താം. എൻ്റെ മകള് നാലില് പഠിക്കുമ്പോൾ ഒരു കവിതാ രചന മത്സരത്തിന് പോയി. അപ്പൊ അതിൽ ഇവാലുവേഷൻ നടത്തിയതിൽ റോയ് മാത്യു എന്ന് പറഞ്ഞ അധ്യാപകൻ ഉണ്ടായിരുന്നു. വൈകുന്നേരം എൻ്റെ വീട്ടിൽ വന്നു. പ്രമേയം ഇതായിരുന്നു: മത്തായി രാവിലെ എഴുന്നേറ്റു, പശുവിനെ കറന്നു, പാലുമായി പാൽ വിൽപ്പന കേന്ദ്രത്തിലെത്തി, പാത്രം തുറന്നപ്പോൾ കണ്ടത്. ഇതാണ് പ്രമേയം. ഒറ്റ വരി അല്ലെങ്കിൽ രണ്ട് വരി എഴുതണ്ടോ? അപ്പൊ എന്റെ മകൾ എഴുതിയത് പാത്രത്തിലൊരു ഒരു അതായിരിക്കുന്നു ഒരു പൂച്ച എന്നായിരുന്നു. അങ്ങനെ പലരും പലതും എഴുതി. ഇപ്പൊ ഒന്നാം സമ്മാനം മാഷ കുട്ടിക്കല്ല, വേറെ കുട്ടിക്കാണ് കിട്ടിയത് എന്ന് റോയി പറഞ്ഞു. ആ കുട്ടി എഴുതിയത് പാത്രം തുറന്നപ്പോൾ കണ്ടത് പശുക്കിടാവിന്റെ കരച്ചിലായിരുന്നു. ഇതാണ് കവിത. നന്ദി, നമസ്കാരം.
പുസ്തക പ്രകാശനങ്ങൾക്ക് മുമ്പ് വേദിയിൽ അതിഥികളും രചയിതാക്കളും ഉൾപ്പെടെ പുസ്തകം ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഫോട്ടോ എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം പ്രകാശനം.
അടുത്ത ആശംസകൾ അറിയിക്കുന്നതിനായി പ്രേം പ്രസാദ് സാറിനെ ക്ഷണിക്കുന്നു.
ഇതിന്റെ തുടക്കത്തിൽ പങ്കെടുക്കാനും പറ്റിയില്ല. ഞാൻ പയ്യന്നൂരിൽ നിന്ന് നേരിട്ട് ഒരു പരിപാടി കഴിഞ്ഞ് വരുന്നതുകൊണ്ടാണ് വൈകിയത്. എന്തായാലും വളരെ ശ്രദ്ധേയമായ രീതിയിലാണ് കാവ്യശിഖ മലയാള സാഹിത്യ ലോകത്ത്, കവിതയുടെ കവിതയുടെ ലോകത്ത് അതിൻ്റെ കാലുറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന് അത്ഭുതപ്പെടുമാറുള്ള വൈവിധ്യമാർന്ന പരിപാടികളാണ് ഇതുവരെ കാവ്യശിഖ ചെയ്തു പോന്നിട്ടുള്ളത്. അത്ഭുതകരമായ രീതിയിൽ കാവ്യപ്പിറ എന്ന രീതി, കാവ്യശിഖയുടെ പുസ്തകപ്പിറ എന്ന രീതിയിൽ വളരെ ഗംഭീരമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഈ സംരംഭത്തെ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. അഭിവാദ്യങ്ങൾ.